എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആകാശവാണിയിലേക്ക് ജോലി അവസരമുണ്ട്. തിരുവനന്തപുരത്തും വേക്കൻസിയുണ്ട്. താല്പര്യമുള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. തസ്തിക ഏതാണെന്നും ഡീറ്റെയിൽസും നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാനായി ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഇന്ത്യാസ് പബ്ലിക് സർവീസ് ബ്രോഡ്കാസ്റ്റർ പ്രസാർ ഭാരതിയാണ് ഇപ്പോൾ അപേക്ഷ വിളിച്ചിട്ടുള്ളത്. വേക്കൻസി വരുന്നത് ഫുൾ ടൈം കോൺട്രാക്റ്റ് ബേസിസിലാണ്. ദൂരദർശനിലും ആകാശവാണിയിലുമാണ് വേക്കൻസി. തസ്തികയുടെ പേര് കോപ്പി എഡിറ്ററാണ്. വേക്കൻസി വരുന്നത് ദൂരദർശനിൽ ഇരുപത്തിയൊന്ന് വേക്കൻസിയും ആകാശവാണിയിൽ എട്ട് വേക്കൻസിയുമാണ്. ജോലിയുടെ കാലാവധി വൺ ഇയറിലേക്കാണ്. ശമ്പളം ലഭിക്കുന്നത് പെർ മന്ത് മുപ്പത്തി അയ്യായിരം രൂപ. ക്വാളിഫിക്കേഷൻ വേണ്ട എന്താണെന്ന് നോക്കാം. Graduation in any field with five years experience in any mainstream media ആണ് വേണ്ടത്. ഏതെങ്കിലും വിഷയത്തിൽ ഡിഗ്രി കൂടാതെ ഫൈവ് ഇയേഴ്സ് എക്സ്പീരിയൻസ് ആവശ്യമാണ്. ഇനി ഈ ക്വാളിഫിക്കേഷൻ അല്ലെങ്കിൽ degree or P G diploma in journalism അല്ലെങ്കിൽ മാസ് കമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ relevant field with three year experience ആണ് വേണ്ടത്. ഇത് കൂടാതെ ലാംഗ്വേജ് പ്രൊഫഷൻസി ഉണ്ടായിരിക്കണം, ഹിന്ദി അല്ലെങ്കിൽ ഇംഗ്ലീഷ്. കൂടാതെ റീജിയണൽ ലാംഗ്വേജിൽ നോളജും ഉണ്ടായിരിക്കണം. തിരുവനന്തപുരത്താകുമ്പോൾ മലയാളത്തിന്റെ നോളജും ഉണ്ടായിരിക്കണം. ഇതാണ് ക്വാളിഫിക്കേഷൻ വരുന്നത്. ഇനി ഈ പറയുന്ന ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് മുൻഗണന ലഭിക്കുന്നതായിരിക്കും. എന്തൊക്കെയാണെന്ന് നോക്കാം. Hands on knowledge using search engine and social media, good knowledge of regional national issues and current affairs. ഈ കാര്യങ്ങളൊക്കെ നോളജ് ഉള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് മുൻഗണനയും കൂടി ലഭിക്കുന്നതാണ്. പ്രായപരിധി മുപ്പത്തി അഞ്ച് വയസ്സ് വരെയാണ്. ജോലിയുടെ ഭാഗമായിട്ട് ഡ്യൂട്ടീസ് കൊടുത്തിട്ടുണ്ട്. Editorial coordination, overseeing feeds in regional centres, prioritising news story, adding metadata to all stories, translation if desired. ഇതൊക്കെയാണ് ജോലിയുടെ ഭാഗമായിട്ട് വരുന്നത്. ജോലി വരുന്നത് കംപ്ലീറ്റ്ലി കോൺട്രാക്റ്റ് ബേസിലാണ്. വൺ ഇയറിലേക്കായിരിക്കും. പിന്നീട് നിങ്ങളുടെ പെർഫോമൻസും അവിടുത്തെ റിക്വയർമെൻറ്റും ഒക്കെ അനുസരിച്ച് എക്സ്റ്റെൻഡ് ചെയ്യാനും സാധ്യതയുണ്ട്. നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും നിങ്ങളുടെ എല്ലാ ഡോക്യുമെൻസിൻ്റെയും ക്ലിയർ ആയിട്ടുള്ള കോപ്പി അപ്ലോഡ് ചെയ്യേണ്ടതാണ്. ഷോർട്ട് ലിസ്റ്റ് ആവുന്ന കാൻഡിഡേറ്റ്സിനെ ഇമെയിൽ വഴി കോൺടാക്റ്റ് ചെയ്യുന്നതായിരിക്കും. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്ലൈ ചെയ്യേണ്ട site A V E D A N dot Prasar Bharati dot O R G. ഈ സൈറ്റിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ മെയിൽ അയച്ച് ചോദിക്കാവുന്നതാണ്. വേക്കൻസി നോക്കാം. തിരുവനന്തപുരത്ത് മൂന്ന് വേക്കൻസിയാണുള്ളത്. ആകെ ടോട്ടൽ ഇരുപത്തി ഒൻപത് വേക്കൻസിയിലേക്കാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത്ര കാര്യങ്ങളേ ഉള്ളൂ. ആകാശവാണിയിലും ദൂരദർശനിലും ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ ഈ പറഞ്ഞ ക്വാളിഫിക്കേഷനും എക്സ്പീരിയൻസൊക്കെ ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.